എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീണ്ടും ക്ലാസ് തുടങ്ങുകയാണ്. ഇന്ന് നമുക്ക് വായിക്കാനുള്ളത് മൂന്നാമത്തെ സ്കന്ധത്തിലെ 32-ാമത്തെ അധ്യായം. നമുക്ക് വായിക്കാം. ഓം വിഘ്നേശ്വരായ നമഃ. ഓം സരസ്വതീ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം അമൃതേശ്വരീ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. അത ദ്വാത്രിംശത്തമോऽധ്യായः. കപിലോവാച. അത യോ ഗൃഹമേധീയാൻ ധർമാനീവ വസൻ ഗൃഹേ കാമമർത്ഥം ച ധർമാൻ സ്വാൻ ദോഗ്ധീം ഭൂയ വിവർത്തിതാൻ സ ചാപി ഭഗവദ്ധർമാ കാമമൂഢപരാങ്മുഖഃ യജതേ ക്രതുഭിർദേവാൻ പിതൃംശ്ച ശ്രദ്ധയാന്വിതാം തശ്രദ്ധയാക്രാന്തമതി പിതൃദേവഭൃതപുമാൻ ഗത്വാ ചാന്ദ്രമാസം ലോകം സോമപാം പുനരേഷ്യതീം പിതാ ചാഹീന്ദ്രശയ്യായാം ശേതേ അനന്താസനോ ഹരീം തഥാ ലോകാലയം യാന്തീം ത ഏതേ ഗൃഹമേദിനാം യേ സ്വധർമാന്ന ദുഹ്യന്തീം ധീരാം കാമാർത്ഥഹേതവേ നിസ്സംഗാം ന്യസ്തകർമാണാം പ്രശാന്താം ശുദ്ധചേതസാം നിവൃത്തിധർമ്മനിരതാം നിർമ്മമാം നിരഹങ്കൃതാം സ്വധർമാഖ്യേന സത്വേന പരിശുദ്ധേന ചേതസാം സൂര്യദ്വാരേണ യേ യാന്തിം പുരുഷം വിശ്വതോമുഖം പരാവരേശം പ്രകൃതിമസ്വൽപത്യന്തഭാവനം ദ്വിപരാർദ്ധാവസാനേയാം പ്രളയോ ബ്രഹ്മണസ്തുതേം താവദധ്യാസതേ ലോകം പരസ്യ പരചിന്തകാഹാം ക്ഷ്മാംബോ അനലാനില വിയന്മന ഇന്ദ്രിയാർത്ഥാം ഭൂതാദിഭിः പരിവൃതം പ്രതിസഞ്ചിഹീർഷുഃ അവ്യാകൃതം വിശദീം യർഹി ഗുണത്രയാത്മാം കാലം പരാഖ്യമനുഭൂയ പരസ്വയംഭൂം ഏവം പരേത്യ ഭഗവന്തമനുപ്രവിഷ്ടാം യേ യോഗിനോം ജിതമരുൺമനസോ വിരാഗാം തേനൈവ സാകമമൃതം പുരുഷം പുരാണം ബ്രഹ്മപ്രധാനമുപയാന്ത്യഗതാഭിമാനഃ. അതതം സർവഭൂതാനാം ഹൃത്പത്മേഷു ഹൃദാലയം ശ്രുതാനുഭാവം ശരണം വ്രജഭാവേന ഭാമിനീം. ആദ്യസ്ഥിരചരാണാം യോ വേദഗർഭസഹർഷിഭിः യോഗാശ്വര്യൈ കുമാരാദ്യൈ സിദ്ധൈരോഗപ്രവർത്തകൈഹാം ഭേദദൃഷ്ട്യാഭിമാനേനാം നിസ്സംഗേനാഭികർമ്മണാം കർത്തൃത്വാത് സുഗുണം ബ്രഹ്മം പുരുഷം പുരുഷർഷഭം സംസംഹൃത്യ പുനഃകാലേം കാലേനേശ്വരമൂർത്തിനാം ജാതേ ഗുണവ്യതികരേ യഥാ പൂർവം പ്രജായതേ. ഐശ്വര്യം പരമേഷ്ട്യം ച ദേവീം ധർമ്മവിനിർമ്മിതം നിഷേവ്യ പുനരായാന്തി ഗുണവ്യതികരേൻ സതീം യേത്യുഹാസസ്തമനസാം കർമ്മസും ശ്രദ്ധയാന്വിതാഹാം കുർവന്ത്യാം പ്രതിഷിദ്ധാനീം നിത്യാന്യഭിചകൃഷ്ണശഃ. രജസാം കുണ്ഠമനസാം കാമാത്മനോ ജിതേന്ദ്രിയാഹാം പിതുർയജന്ത്യനുദിനം ഗൃഹേഷ്വഭിരതാശയാഹാം ത്രൈവർഗികാസ്തേം പുരുഷാം വിമുഖാം ഹരിമേധസഃ കഥായാം കഥനീയോരോ വിക്രമസ്യ മധുദ്വിഷഃ. നൂനം ദൈവേന വിഹതാം യേ ചാച്യുതകഥാസുതാം ഹിത്വാ ശൃണ്വന്ത്യ സദ്ഗാഥാം പുരീഷമിവ വിഡ്ഭുജഃ. ദക്ഷിണേന പദാര്യംന പിതൃലോകം വ്രജന്തി തേ പ്രജാമനുപ്രജായന്തെ ശ്മശാനാന്തക്രിയാകൃതഹാം. തതസ്തേ ക്ഷീണസുഹൃതാം പുനർലോകമിമം സതീം പതന്തി വിശദാം ദേവൈ സദ്യോ വിഭ്രംശിതോദയഃ. തസ്മാത് ത്വം സർവഭാവേന ഭജസ്വ പരമേഷ്ഠിനം തദ്ഗുണാശ്രയയാം ഭക്ത്യാം ഭജനീയപദാംബുജം. വാസുദേവേം ഭഗവതീം ഭക്തിയോഗപ്രയോജിതകാം ജനയത്യശുവൈരാഗ്യം ജ്ഞാനം യദ്ബ്രഹ്മദർശനം. യദാസ്യ ചിത്തമർത്ഥേഷു സമേഷിന്ദ്രിയവൃത്തിഭിः സ വിഗൃഹ്ണാതി വൈഷമ്യം പ്രിയമപ്രിയമിത്യുതഃ. സദൈതത്മാനമാത്മാനം നിസ്സംഗം സമദർശനം ഹേയോപാധേയരഹിതമാരൂഢം പദമീക്ഷതേ. ഓം തത്സത്. ഇനി നമുക്ക് വായിച്ചതിൻ്റെ അർത്ഥങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ എന്താണ് പറഞ്ഞു വന്നത്? ജനനം, മരണം രണ്ടും അല്ലേ? ജനിക്കുന്ന സമയത്ത്, മരണസമയത്ത് നമ്മൾ എന്തൊക്കെ കഷ്ടങ്ങളാണ് അനുഭവിക്കുന്നതെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ജനിക്കുന്ന സമയത്തും നമ്മൾക്ക് ഒരുപാട് കഷ്ടങ്ങളുണ്ട്. ഗർഭപാത്രത്തിനകത്ത് ജീവിക്കുമ്പോഴുള്ള കഷ്ടങ്ങൾ, പുറത്ത് വന്നാൽ പിന്നെ കുറച്ച് വയസ്സ് വരുന്നത് വരെയുള്ള ആ വിഷമങ്ങൾ, അതും നരകം തന്നെയാണ്. അപ്പോൾ ആ അവസ്ഥയിലൊക്കെ നമ്മൾ എന്തൊക്കെ അനുഭവിക്കുന്നു, ആരും അതൊന്നും അത്ര ശ്രദ്ധിക്കാറില്ല. പക്ഷേ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കുമ്പോൾ ഇതൊക്കെ ഉള്ളതാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ നമ്മൾ കഷ്ടപ്പെടുന്നു. അപ്പോൾ അതുപോലെ തന്നെ കുട്ടീനെ, അതുപോലെ തന്നെ കുട്ടികളുടെ കാര്യം പറഞ്ഞപ്പോൾ കുട്ടി ഇപ്പോൾ ചെറുതായിരിക്കുമ്പോൾ കുട്ടി കരയണു കരയണു, എല്ലാവരും പരസ്പരം പറയാറുണ്ട് കുട്ടി വല്ലാത്ത കരച്ചിലാണ്, കുട്ടി കരയാണ് കരയണമെന്ന്. അപ്പോൾ എന്താ അതിൻ്റെ കാരണം എന്ന് നമുക്കിപ്പോൾ മനസ്സിലായില്ലേ? അതുപോലെ കുട്ടിക്ക് പറയാൻ പറ്റാത്തത് കൊണ്ടും ഒക്കെയാണ് കുട്ടി കരയുന്നത്. അതുപോലെ എല്ലാം ആ ജനന മരണാദികളുടെ നരകമാണ്. അപ്പോൾ അത് അങ്ങനെയൊക്കെ ബുദ്ധി അങ്ങനെയൊക്കെ കഷ്ടമാണെങ്കിൽ പിന്നെ നമ്മൾ എന്താണ് അതിനൊക്കെ ചെയ്യേണ്ടത്? അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ മോചനം നേടണം. അതിനാണ് നമ്മൾ എന്തുകൊണ്ട് നമുക്ക് എന്തുകൊണ്ടാണ് പുനർജന്മം ഉണ്ടാവുന്നത്, എന്താണ് അതിൻ്റെ കാരണം നോക്കിയിട്ട് അതില്ലാണ്ടാക്കാം. അപ്പോൾ നമുക്ക് പുനർജന്മത്തിലേക്ക് വരണ്ട. നമ്മൾ ഏതായാലും ജനിച്ചു പോയി. അപ്പോൾ നമുക്ക് നാല് രീതിയിൽ ജീവിക്കണം. ഏതൊക്കെയാണത്? ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. അങ്ങനെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പുനർജനിക്കേണ്ടതായിട്ട് വരില്ല. പുനർജന്മത്തിന് കാരണം. അപ്പോൾ പുനർജന്മമുണ്ടോ ഇല്ലയോ എന്നൊക്കെ തർക്കത്തിലിരിക്കുന്നവരുണ്ട്. പുനർജന്മം ഉണ്ട് എന്നുള്ളതിന് എന്താ തെളിവ് എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. പക്ഷേ നോക്കൂ, നമ്മൾ ഗർഭപാത്രത്തിൽ കിടന്നിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമ്മൾക്കറിയാം. നമ്മൾക്ക് ഇപ്പം അറിയില്ല, ആ ഓർമ്മയൊന്നുമില്ല. നമ്മൾക്ക് അവിടെ എന്താണ് സൗകര്യങ്ങളുണ്ടായിരുന്നത്, എന്താണ് അവിടെ കഷ്ടമുണ്ടായിരുന്നത് നമ്മൾക്കറിയില്ല. പക്ഷെ നമ്മളവിടെ കിടന്നിട്ടുണ്ട് എന്നുള്ളത് ഉള്ള തെളിവുണ്ട് അല്ലേ? എത്രയോ പേർക്ക് നമ്മളവിടെ കിടന്നത് മറ്റുള്ളവർ കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾക്കത് ഓർമ്മയില്ല. അപ്പം അതൊന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്ത്, പുനർജന്മം ഉണ്ട്, ഇല്ല, ഉണ്ടാവുകയും ചെയ്യാം, ഇല്ലാതാവുകയും ചെയ്യാം. ഇല്ലാതാവണമെങ്കിൽ അതിനെ നമ്മൾ ഇല്ലാതാക്കണം, നമ്മൾ തന്നെ അതിന് ശ്രമിക്കണം. ഇനിയും ജനിക്കാതിരിക്കണമെങ്കിൽ നമ്മളാണ് അതിന് ശ്രമിക്കേണ്ടത്. ഈ ജന്മത്തിൽ തന്നെ നമുക്ക് മോക്ഷം ലഭിക്കാൻ. അപ്പൊ എന്തുകൊണ്ടാണ് പുനർജന്മം ഉണ്ടാവുന്നതെന്ന് പറഞ്ഞു? നമ്മുടെ കർമ്മഫലങ്ങൾ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ കർമ്മഫലങ്ങളെ ഇല്ലാതാക്കുക. അപ്പൊ ആത്മീയത മോക്ഷത്തിലേക്കുള്ള വഴിയാണെന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം പലതരത്തിലുള്ള യോഗമാർഗം, കർമ്മമാർഗം, അതുപോലെ ഭക്തിമാർഗം, ശാസ്ത്രമാർഗം എല്ലാം പറയുന്നുണ്ട് അല്ലേ? യോഗമാർഗം, ശാസ്ത്രമാർഗം, കർമ്മമാർഗം, ഭക്തിമാർഗം, അങ്ങനെ നാല് തരത്തിലുള്ള നാല് തരത്തിൽ നമ്മൾ മോക്ഷത്തിലേക്ക് പ്രാപിക്കാൻ പോകുന്ന സ്റ്റെപ്പുകളെ കുറിച്ച്. ഇപ്പോൾ ഒരേ തരത്തിലേക്ക് തന്നെ നമ്മൾക്കിപ്പോൾ ഒരു സ്ഥലത്ത് എത്തണം എന്ന് വിചാരിച്ചോളൂ. ഇപ്പോൾ നമ്മൾ ഒരു സ്ഥലത്തു നിന്ന് ഒരു ടൗണിലേക്ക് എവിടേക്കെങ്കിലും യാത്ര ചെയ്യണം. അപ്പോൾ നമ്മൾക്ക് കുറേ ദൂരെ ഒരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ നമുക്ക് വഴി പലതരത്തിലുള്ളതുണ്ട് അല്ലേ? കാറിൽ പോകാം നമുക്ക് വേണമെങ്കിൽ, ട്രെയിനിൽ പോകാം നമുക്ക് വേണമെങ്കിൽ, ബസ്സിൽ പോകാം നമുക്ക്, വിമാനത്തിലും പോകാം അല്ലേ? ഏത് തരത്തിൽ വേണമെങ്കിലും പോകാം. ഇപ്പോൾ നമ്മൾ പാലക്കാട്ടിൽ നിന്ന് ബോംബെക്ക് പോകണം, റോഡ് മാർഗം പോകുന്നവരും ഉണ്ട് ധാരാളം, പിന്നെ കാറിലൊക്കെ പോകുന്നവരും ഉണ്ട്, വണ്ടികളിൽ പോകുന്നവരും ഉണ്ട്, പിന്നെ ട്രെയിനിൽ വേണമെങ്കിൽ നമുക്ക് പോകാം, അതല്ലെങ്കിൽ വിമാനത്തിൽ നമുക്ക് വേണമെങ്കിൽ പോകാം. അപ്പോൾ ഏത് വിമാനത്തിൽ പോയാൽ പെട്ടെന്ന് എത്തും, അതുപോലെ ട്രെയിനിൽ പോയാൽ കുറച്ച് മെല്ലെ എത്തുള്ളൂ, അങ്ങനെയൊക്കെയുള്ള വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ എത്തുന്നത് എവിടെയാണ്? ആ ഒരേ സ്ഥലത്ത് തന്നെയാണ് എത്തുന്നത്. അതുപോലെ തന്നെയാണ് മോക്ഷത്തിലേക്ക് പല പല വഴികളുണ്ട്. എളുപ്പവഴി ഭക്തിമാർഗമാണെന്നാണ് പറയുന്നത്. ഭക്തിമാർഗത്തിലാണ് പെട്ടെന്ന് എത്താൻ പറ്റുക. പിന്നെ കർമ്മമാർഗത്തിലും എത്താൻ പറ്റും, പക്ഷേ അത് അത്രയ്ക്ക് കഴിവ് വേണം നമുക്ക്. കർമ്മമാർഗത്തിലെത്തുക എന്ന് പറഞ്ഞാൽ കർമ്മഫലം ത്യജിക്കാനുള്ള കഴിവ്. എന്ത് കർമ്മം നമ്മൾ ചെയ്തതിനെ പറ്റി ആരെന്ത് പറഞ്ഞാലും നമ്മൾ നിസ്സംഗാവസ്ഥ പാലിക്കാനൊക്കെ പറ്റണം. അതിനാദ്യം നമ്മൾക്ക് പരിശ്രമം വേണം, വേണ്ടേ? അപ്പം അതൊക്കെ ഇത്തിരി കഷ്ടമുള്ള കാര്യമാണ്. അതൊക്കെ ജന്മജന്മാന്തരങ്ങളിലൂടെ കിട്ടുന്നതേ ഉള്ളൂ. അതുപോലെ ശാസ്ത്രമാർഗം ബുദ്ധിയിലൂടെയാണ് നമ്മൾ അറിയാൻ ശ്രമിക്കാം. ബുദ്ധിയിലൂടെയും ഈശ്വരനെ അറിയാൻ നമുക്ക് ശ്രമിക്കാം, മോക്ഷത്തിലേക്ക് പോകാം. പക്ഷെ അതും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ യോഗമാർഗത്തിലൂടെയും പോകാം. അവിടെയൊക്കെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിനയം ഇല്ലാണ്ടാവും, ധർമ്മവും വിനയവും ഉണ്ടാവില്ല അവിടെ. അപ്പോൾ ആ സ്ഥിതി എളുപ്പമായി വരില്ല. ധർമ്മവും വിനയവും കൂടി ഉണ്ടെങ്കിലേ നമ്മൾക്ക് ആ സ്ഥിതി എളുപ്പമായിട്ട് വരുള്ളൂ. വിനയമുണ്ടെങ്കിൽ ഭക്തി ശോഭിക്കുള്ളൂ എന്ന് പറയും. ഭക്തിയിൽ നാല് തരത്തിലുള്ള ഭക്തിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാണത്? പലതരത്തിലുള്ള ഭക്തിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഏതൊക്കെയാണ്? സാത്വിക ഭക്തി, രാജസിക ഭക്തി, താമസിക ഭക്തി, പിന്നെ നിഷ്കാമ ഭക്തി. നിഷ്കാമ ഭക്തിയിലേക്കൊക്കെ എത്തണമെങ്കിലോ അത് വലിയ കഷ്ടമുള്ള കാര്യം. ഒരു സാത്വിക ഭക്തി വരെയൊക്കെ നമുക്ക് എത്താൻ പറ്റും. അവിടുന്ന് അങ്ങോട്ട് മുകളിലേക്ക് പോകാൻ നിഷ്കാമ ഭക്തി, ഒന്നും ഭഗവാനിൽ നിന്ന് ചോദിക്കാതെ എല്ലാം ഭഗവാന്റെ ഇഷ്ടത്തിന് വിടുക. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മോക്ഷമാണ്. പിന്നെ നമുക്ക് ഭഗവാനെ അറിയാനുള്ള കാര്യങ്ങൾ എളുപ്പം. ഭഗവാനെ അറിയുക, ബ്രഹ്മത്തെ അറിയുക, അത് എവിടെയാണ് ഉള്ളതെന്ന് നമ്മൾ നേരത്തെ പല പല അധ്യായങ്ങളിലൂടെ പല പല പറഞ്ഞു വന്നതാണ്. എന്താണത്? നമ്മുടെ ഉള്ളിൽ തന്നെയുള്ളത്. തത്വമസി എന്ന് നമ്മൾ പറയുന്ന പോലെ നമ്മൾ ഉള്ളിലേക്ക് നോക്കണം. കണ്ണടച്ചുകൊണ്ട് നമ്മൾ ധ്യാനം ചെയ്യുന്നതിനെക്കുറിച്ച് എത്രയോ അധ്യായങ്ങളിൽ പറഞ്ഞു. നമ്മൾ ധ്യാനത്തിൻ്റെ രൂപധ്യാനത്തിൻ്റെ ഒക്കെ പറഞ്ഞു. ഈ ധ്യാനം, രൂപധ്യാനം ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എവിടേക്ക് പോകുന്നു? ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. നമ്മളെപ്പോഴും നമ്മുടെ കണ്ണുകൾ പുറത്തേക്കാണ്. പുറത്തേക്ക് ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ദുഃഖങ്ങൾ പെരുകി പെരുകി വരുന്നത്. അപ്പോൾ പുറത്തേക്ക് ശ്രദ്ധിക്കാണ്ട് നമ്മൾ എത്രത്തോളം ഉള്ളിലേക്ക് ശ്രദ്ധിക്കുന്നുവോ അവിടെ നമുക്ക് ആത്മസ്വരൂപത്തെ ദർശിക്കാൻ കഴിയും. അപ്പോൾ പുറത്തേക്ക് നോക്കണ്ടേ, നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ, അതൊക്കെ ചെയ്യണം. അതൊന്നും വേണ്ടെന്നല്ല നമ്മൾ പറയണത്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. കാര്യങ്ങൾ എളുപ്പമാവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്തേക്ക് ഏത് മാർഗത്തിലൂടെ കൂടി പോകാം. പക്ഷേ നമ്മൾ ഏത് മാർഗം നോക്കുക? ചെലവ് ചുരുങ്ങിയത് എളുപ്പമാണ്, കുറുക്ക് വഴി പെട്ടെന്ന് എത്തും വേണം, നമുക്ക് ചെലവ് ചുരുങ്ങും വേണം, വേണ്ടേ? അങ്ങനെയുള്ള മാർഗമല്ലേ നമ്മൾ തിരഞ്ഞെടുക്കുള്ളൂ. അപ്പോൾ അതുപോലെ ആ മാർഗത്തിന് എല്ലോടെ പോകണമെങ്കിൽ ഇത്തിരി കഷ്ടമുണ്ട് താനും. അപ്പം അങ്ങനെയുള്ള മാർഗങ്ങളാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മളത് ചെയ്തേ പറ്റൂ. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ഈ ഭൗതിക ജീവിതത്തിലുള്ള എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് നമ്മൾ സ്വസ്ഥമായിരിക്കാൻ, നമ്മൾ സമാധാനത്തോടു കൂടി ഇരിക്കാനൊക്കെയാണ് നമുക്ക് ഭഗവാനെ അറിയണം. അപ്പോൾ നമ്മൾ ഈ അറിവ് നേടുക എന്നുള്ളത് തന്നെയാണ് എല്ലാ തരത്തിലും നമ്മൾ നേടുന്നത്. എന്താണ്? ഈശ്വരനെ കുറിച്ചുള്ള അറിവ്. ആ ഈശ്വരനെ കുറിച്ചുള്ള അറിവ് നേടിക്കഴിഞ്ഞാൽ പിന്നൊന്നും നേടേണ്ടതായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ അറിവിലൂടെ നമ്മളെ ഏറ്റവും ബുദ്ധിയിൽ ഉന്നതനായി വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, എന്ത് ചെയ്യാം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി കിട്ടും. അങ്ങനെ മനസ്സിലാക്കി കിട്ടുമ്പോഴേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ? തെറ്റ് ചെയ്യാതെ ഇരിക്കുള്ളൂ. അപ്പോൾ എത്രയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്, ആത്മീയ പഠനത്തിലൂടെ എത്ര മുന്നോട്ട് പോകുകയാണെങ്കിലും ഒരിക്കലും അവർക്ക് ആ ഒരു ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്താൻ പറ്റുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനെന്ന ഭാഗം അവർ ഭാവം പോകുന്നില്ല. എല്ലാം ഈശ്വരനാണ് ചെയ്യുന്നത് എന്നുള്ള ആ ഒരു ഭാവം നമ്മൾക്ക് വരില്ല. നമ്മളിൽ എത്ര അഹങ്കാരം നിറഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം നമുക്ക് എവിടേക്ക് എത്താൻ പറ്റില്ല? ഈശ്വരനിലേക്ക് എത്താൻ പറ്റില്ല. ഞാൻ ചെയ്യുന്നു, ഞാൻ ചെയ്യുന്നു, എൻ്റെയാണ്, ഇതൊക്കെ വിട്ടുകൊടുക്കാൻ അത്ര പെട്ടെന്ന് കഴിയുന്ന കാര്യങ്ങളാണോ? അല്ല. ശ്രമിച്ചു നോക്കൂലേ? എപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മൾ ചെയ്യുന്നതല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ് നമ്മൾക്ക് വിട്ടുകൊടുക്കാൻ പറ്റേയില്ല. നമ്മൾ ചെയ്തതാണ് ശരി എന്നും തന്നെ നമ്മൾ ഉറച്ചു നിൽക്കും. പക്ഷേ നമ്മൾ ഭാഗവതമൊക്കെ പഠിക്കുമ്പോൾ, ഭഗവത്ഗീതയൊക്കെ പഠിക്കുമ്പോൾ മെല്ലെ മെല്ലെ നമ്മൾക്ക് ആ രീതിയിലേക്ക് മെല്ലെ മെല്ലെ നമുക്ക് അവിടേക്ക് എത്താൻ പറ്റും.
ഇങ്ങനെയെല്ലാം ഈശ്വരനാണ് ചെയ്യുന്നതെന്നും വിട്ടുകൊടുത്തുകൊണ്ടുള്ള ആ ഒരു മനോഭാവത്തേക്ക് നമുക്ക് വരാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഭഗവാൻ നിശ്ചയിച്ച കർമ്മവിധിക്കനുസരിച്ചാണ് നമുക്കൊരു ശരീരം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ പൂർവ്വജന്മത്തിലെ കർമ്മഫലങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ചേ തീരുള്ളൂ. അപ്പോൾ നമ്മൾ എത്ര ബലം പിടിച്ചാലും നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മൾക്ക് വരാനുള്ളത് വരും എന്നുള്ളത് ആ ഒരു ചിന്ത നമ്മളിലുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് ടെൻഷൻ എടുക്കുന്നത്? നമുക്ക് കിട്ടും. ഇപ്പം നമ്മളൊരു നിസ്സാര ഉദാഹരണം നമുക്ക് നോക്കാം. ഇപ്പം നമ്മളൊരു സാരി തിരയാൻ വേണ്ടി ഒരു കടയിൽ പോവുകയാണ്. നമ്മൾക്ക് ഒരു ഒന്ന് രണ്ട് കടയിൽ കയറിയിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ടത് കിട്ടിയില്ലെങ്കിൽ തന്നെ നമുക്കൊരു ടെൻഷനാവും, എന്താ കിട്ടാത്തത്, പിന്നെയും നടക്കണ്ടേ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ അത് നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന, നമ്മൾക്ക് വിധിച്ചതാണ് നമുക്ക് കിട്ടുക. എന്തായാലും ഒരു ചെറിയ അരിമണി ആയാലും എന്ത് സാധനമായാലും നമുക്ക് നേരത്തെ വിധിക്കപ്പെട്ടതാണ്. അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിസ്സംഗതയോട് കൂടിയിട്ട് ആ പ്രവൃത്തിയും ചെയ്യാൻ പറ്റും. നിസ്സംഗതയോടുകൂടി തിരയാൻ പറ്റും. നമുക്ക് ശരീരത്തിലേക്ക് വിഷമിക്കാണ്ട് നിസ്സംഗതയോട് കൂടിയിട്ട് ടെൻഷൻ ഇല്ലാണ്ട് നമുക്ക് അത് തിരയാൻ പറ്റും. ടെൻഷൻ ഇല്ലാണ്ട് എന്ത് പണി ചെയ്താലും അത് പെട്ടെന്ന് ക്ലിയറായി വരും. അതുപോലെ എന്തൊരു വർക്ക് ചെയ്യുമ്പോഴും അയ്യോ നമുക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്ന് ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ചെയ്യാൻ ഒരിക്കലും പറ്റാണ്ടാവും. ആ ടെൻഷൻ കാരണം നമുക്ക് ചെയ്യാൻ പറ്റാണ്ടാവും. ഭഗവത്ഗീതയിൽ പറഞ്ഞ പോലെ തന്നെ കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന. അതായത് കർമ്മം ചെയ്യുക, ഒരിക്കലും നമ്മൾ ഫലം ഇച്ഛിക്കരുത് എന്ന് പറഞ്ഞു. ഫലം ഇച്ഛിക്കരുത് എന്നുള്ളത് കൊണ്ട് അവിടെ അർത്ഥമാക്കുന്നത് എന്താന്ന് വെച്ചാൽ അതിൻ്റെ ആ പ്രയത്നത്തിൻ്റെ ഫലമായ, ഇപ്പം നമ്മളൊരു ചെടി വെക്കുകയാണെങ്കിൽ അത് ഒരു ചെടി വെക്കുകയാണെങ്കിൽ അതിൻ്റെ കായ്ഫലം നമ്മൾ ഭുജിക്കരുത് എന്നല്ല പറയുന്നത്, അങ്ങനെയല്ല നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. അത് കിട്ടണം നമുക്ക്. പക്ഷെ അതന്നെ ആലോചിച്ചുകൊണ്ടിരുന്നാൽ, അതന്നെ ആലോചിച്ചുകൊണ്ട് നമ്മൾ ടെൻഷൻ എടുത്തിട്ട് കാര്യമില്ല. നമ്മൾക്ക് ചെയ്യേണ്ട ഒരു കാര്യമുള്ളൂ, നമ്മൾ ചെടി വെക്കുക, പിന്നെ എന്ത് ചെയ്യണം, അതിന് വേണ്ട പരിചരണങ്ങൾ ചെയ്യുക. ബാക്കി കാര്യം ആര് നോക്കും? അത് ഈശ്വരനാണ് നോക്കുന്നത്. അതിന് കായ്, അതിലത്തെ കായ് നമുക്ക് തിന്നാനാണോ അത് വേറൊരാൾക്ക് തിന്നാനാണോ ഒന്നും നമ്മൾ പറയാം. ഇപ്പം നോക്കൂ, പക്ഷികളൊക്കെ പഴങ്ങളൊക്കെ ഭക്ഷിക്കുന്നുണ്ട് അല്ലേ? അവർ നട്ട് നനച്ചുണ്ടാക്കിയതാണോ ഈ മരങ്ങൾ? അല്ല. അതുകൊണ്ട് അതൊക്കെ അവർക്ക് അതിൻ്റെതായ യാതൊരു ടെൻഷനും ഇല്ല. നോക്കൂ, അവർക്കുള്ളത് ഭഗവാൻ കരുതി വെച്ചിട്ടുണ്ട്. അപ്പം ആ പക്ഷികൾക്കുള്ള പഴം ആര് കരുതി വെച്ചു? ഭഗവാൻ കരുതി വെച്ചു. അതുപോലെ നമ്മൾ ജനിച്ചപ്പോൾ നമുക്ക് മുലപ്പാൽ ആര് കരുതി വെച്ചു? ഭഗവാൻ കരുതി വെച്ചു അല്ലേ? അത് നമ്മളുണ്ടാക്കിയതാണോ? നമ്മൾ ഗർഭപാത്രത്തിരുന്നു കൊണ്ട് ചിന്തിച്ചോ ഞാൻ പുറത്തു വന്നാൽ എനിക്ക് മുലപ്പാൽ വേണം, ആരാ ഉണ്ടാക്കി വെക്കുക എന്നുള്ളത് നമ്മൾ ചിന്തിച്ചോ? ഇല്ലല്ലോ. അപ്പോൾ പക്ഷെ പിന്നെ നമ്മൾ ഇപ്പോഴെന്തിനാണ് ചിന്തിക്കുന്നത്? നാളെ നമ്മളെന്താവും, നമുക്ക് വേണ്ടി ആരെന്ത് ചെയ്യും, അതൊക്കെ നമ്മൾ ഇപ്പോഴെന്തിനാണ് ചിന്തിക്കുന്നത്? അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടല്ലേ നമുക്ക് ഒരു പ്രവൃത്തിയും നേരെ ചെയ്യാൻ പറ്റാത്തത്, ഒന്നിലും ഉറച്ചു നിൽക്കാൻ നമുക്ക് പറ്റാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ അതെന്താവോ ഏതാവോ ആ ഒരു ചിന്ത, ആ ഒരു വിശ്വാസം ഇല്ലായ്മ, ഭഗവാനിലൊരു വിശ്വാസം ഇല്ലായ്മ. അപ്പം നമ്മൾക്ക് വെച്ചത് നമ്മൾക്ക് തന്നെ വരും. നമ്മൾ എന്തൊക്കെ അനുഭവിക്കണമെന്നുള്ളത് നേരത്തെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾ അറിയണം. അപ്പം അങ്ങനെ അറിയുമ്പോഴാണ് നമ്മൾക്ക് സമാധാനം കിട്ടുക. അപ്പം നമ്മൾക്ക് അതിലൂടെ മോക്ഷവും കിട്ടും. രാമായണത്തിൽ പല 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 സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് മോക്ഷത്തെക്കുറിച്ച്.
എന്താണ് മോക്ഷം? മരിച്ചതിന് ശേഷം കിട്ടുന്ന ഒന്നല്ല മോക്ഷം. ജീവിച്ചിരിക്കുമ്പോൾ തന്നെയുള്ള ആ ശാന്തിയും സമാധാനവും. അവിടെ എത്തുമ്പോൾ നമ്മൾ അമരത്വത്തിലേക്ക് എത്തുക എന്ന് പറയും. മരണത്തിൽ നിന്ന് മരണഭയം മാറി നമ്മൾ അമരത്വത്തിലേക്ക് എത്തും. ഈ ഭാഗവതം തന്നെ മുഴുവനും അതേ കഥയാണല്ലോ. പല പ്രാവശ്യം നമ്മളതിനെക്കുറിച്ച് പറഞ്ഞതല്ലേ. പരീക്ഷത്തിന് ഇതിൽ പ്രധാനമായ കാര്യം എന്താ? അതിൽ പ്രധാനപ്പെട്ട സംഭവം എന്താണ്? പരീക്ഷത്തിന് മരണഭയം മാറി എന്നുള്ളതാണ്. പിന്നെ സൈഡായിട്ട് പല കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ ഓരോ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ ഇതിൽ പറഞ്ഞു തരുന്നുണ്ടെങ്കിലും ഇതിൽ കാതലായിട്ടുള്ള കാര്യം തന്നെ എന്താണ്? മരണഭയം ഇല്ലാതായി എന്നുള്ളതാണ്. അപ്പോൾ തക്ഷകം കടിച്ച് 7 ദിവസത്തിനുള്ളിൽ മരിക്കുമ്പോൾ എനിക്ക് പിന്നീട് എന്ത് കിട്ടില്ല, ഈ മോക്ഷം കിട്ടില്ല എന്നുള്ളൊരു പേടി, പിന്നെ മരണഭയവും എല്ലാം കൂടി അങ്ങനെ തിങ്ങി നിൽക്കുന്ന അവസ്ഥയിലാണ് പരീക്ഷിത്ത് മഹാരാജാവ് യാതൊരു സമാധാനവും ഇല്ലാത്ത അവസ്ഥയിലാണ് ഭാഗവതം കേൾക്കാൻ വരുന്നത് തന്നെ. എന്നിട്ട് അദ്ദേഹത്തിന് ഭാഗവതം കേട്ടതോടുകൂടി എന്താന്ന് മനസ്സിലായി എന്നാ, എല്ലാം ഈശ്വരനിലേക്കാണ് പോകുന്നതെന്നും തനിക്ക് വിധിക്കപ്പെട്ടതാണ് തനിക്ക് കിട്ടുമെന്നും മരണം എന്ന് പറഞ്ഞാൽ താൻ ഈശ്വരനിലേക്ക് ഈ ജന്മത്തിൽ ഓർമ്മയിലിരുന്നു കൊണ്ട് തന്നെ നമ്മൾ ഈശ്വരനിലേക്ക് നമ്മുടെ മനസ്സിനെ ചേർക്കുന്നതാണ് മരണം. അപ്പൊ പിന്നെ നമ്മുടെ ശരീരം ബാക്കിയേ ഉണ്ടാവുള്ളൂ. ആ മനസ്സാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മനസ്സാണ് എല്ലാത്തിൻ്റെയും എല്ലാ ദുഃഖങ്ങൾക്കും കാരണം. നമ്മൾ നേരത്തെ പല വീഡിയോകളിലും ഇത് പറഞ്ഞിട്ടുണ്ട് മനസ്സിനെ കുറിച്ച്. മനസ്സിനെ സന്തോഷമാക്കി വെക്കുക. നമ്മൾ പറഞ്ഞില്ലേ, പരിസ്ഥിതിയെ മാറ്റരുത്, മാറ്റാൻ പറ്റില്ല, മനസ്ഥിതിയാണ് മാറ്റേണ്ടത്. ഏത് പരിതസ്ഥിതിയിലും ഞാൻ സന്തോഷവാനായിരിക്കും എന്നുള്ള എൻ്റെ മനസ്സിനെ മാറ്റി അതിനെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭഗവാനിലേക്ക് ചേർക്കുക. അപ്പം മനസ്സിനെ ഭഗവാനിലേക്ക് ചേർക്കുക, അപ്പം നമ്മൾക്ക് പിന്നെ മരണഭയം ഉണ്ടാവില്ല. അങ്ങനെയാണ് പരീക്ഷിത്ത് സമാധിയായി ഭഗവാൻ പരീക്ഷിത്ത് ജീവനോടെ തന്നെ ജീവനോടിരിക്കുമ്പോൾ തന്നെ മനസ്സിനെ ആരിലേക്ക് കൊടുത്തു? ഈശ്വരനിലേക്ക് ലയിപ്പിച്ചു, സമാധിസ്ഥനായി. പിന്നെ ശരീരം മാത്രം അവിടെ ബാക്കിയുണ്ടായിരുന്നു. അതിനെ തക്ഷകം കടിച്ചു. അപ്പം അതിന് ആ ഈശ്വരന് ചൈതന്യം പിന്നെ വിട്ടുപോയി, അത് ഈശ്വരനിലേക്ക് ചേർന്നു. മനസ്സാദ്യം ഈശ്വരനിലേക്ക്. അപ്പൊ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഇതിനെ മൂന്നിനെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു. മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം ഇതെല്ലാം കൂടി ഒന്നാണെന്നും ആ ഒന്നിനെ നമ്മൾ ഈശ്വരനെ, ആ ഒന്നായ മനസ്സിനെ നമ്മൾ ഈശ്വരനിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് യാതൊരുവിധ ദുഃഖങ്ങളും ഉണ്ടാവുന്നില്ല. ആ അവസ്ഥയാണ് നമ്മൾ എന്ത് പറയുക? ആ അവസ്ഥയാണ് സച്ചിദാനന്ദ അവസ്ഥ, അല്ലെങ്കിൽ ബ്രഹ്മനിർവാണം, അല്ലെങ്കിൽ ബ്രഹ്മജ്ഞാനം, അങ്ങനെയൊക്കെ നമ്മൾ പറയുന്ന ആ സച്ചിദാനന്ദ അവസ്ഥ, തത്വമസി എന്നുള്ളതിൻ്റെ അർത്ഥം അതൊക്കെ അതാണ്. നമ്മളാണ് നമ്മളുടെ മനസ്സിനെ നമ്മൾ ഈശ്വരനിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് നമ്മളുടെ ഒരു സ്ഥലം നമ്മൾ വേറൊരാൾക്ക് വിറ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ പോയി ഒന്നും ചെയ്യാനുള്ള അധികാരമില്ല, ഉണ്ടോ? അതേപോലെ തന്നെ നമ്മുടെ മനസ്സിനെ നമ്മൾ ഭഗവാനിലേക്ക് വിറ്റ് കഴിഞ്ഞാൽ, ഭഗവാനിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ മനസ്സിൽ പോയിട്ട് ഒന്നും ചെയ്യാൻ നമുക്ക് അധികാരമില്ല. ആ രീതിയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുനർജന്മമില്ല. കാരണം നമ്മൾ മനസ്സിനെ എവിടെ എടുത്തു വെച്ച് കൊടുത്തു കഴിഞ്ഞു? ഭഗവാൻ നമ്മൾ ശരീരം വിടുന്നതിന് മുമ്പ് തന്നെ ലിംഗശരീരം എന്ന് പറയുന്നത്, ആ ലിംഗശരീരത്തെ നമ്മൾ ആർക്ക് കൊടുത്തു കഴിഞ്ഞു? ഭഗവാനിലേക്ക് ചേർത്തി. അപ്പൊ മനസ്സ്, ബുദ്ധി, ഇതെല്ലാം അഹങ്കാരം എല്ലാം പോയി നമ്മൾ ശാന്തമായി, ആ ശാന്തമായ സ്വരൂപം, നമ്മളെന്താണ്? ശാന്തമായ സ്വരൂപമാണ്. ആ സ്വരൂപം ആണ് നമ്മളെന്ന് മനസ്സിലാക്കി. അതിനാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. അപ്പൊ ഈ എല്ലാം ഈശ്വരനാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താണ് പിന്നെ ഇതൊക്കെ ചെയ്യണം, എന്തിനാ സാധനങ്ങളൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കറിയില്ല ഇതുവരെ ഈശ്വരൻ എവിടെയാണെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മോക്ഷത്തിന് പുനർജന്മത്തിലേക്ക് വരുന്നത് അതുകൊണ്ടാണ്. എത്രത്തോളം നമ്മൾ ഈ അറിവില്ലായ്മയിൽ സ്ഥിതി ചെയ്യുന്നുവോ അത്രത്തോളം നമ്മൾ ജനന മരണ ചക്രത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കും. അതൊന്ന് മാറാനാണ് നമ്മൾ ഈ കർമ്മഫലങ്ങളെ എല്ലാം ഇല്ലാതാക്കി. കർമ്മഫലങ്ങളൊക്കെ ഇല്ലാതാവും. എങ്ങനെയായ? ഞാനെന്ന ഭാവം ഇല്ലാതായ. ഞാൻ കർമ്മം ചെയ്യുന്നു, ഞാൻ കർമ്മം ചെയ്യുന്നു എന്ന് ഭാവിച്ചാൽ നമുക്ക് കർമ്മഫലത്തിൽ നിന്ന് മോചനമില്ല. പിന്നെ നമുക്ക് വീണ്ടും ജനിക്കേണ്ടതായി വരും. ആ സുഖദുഃഖങ്ങൾ അനുഭവിക്കാൻ വരേണ്ടി വരും. അപ്പൊ സുഖവുമില്ല ദുഃഖവുമില്ല, ഒന്നും ഞാനല്ല ചെയ്യുന്നത് എന്നുള്ള അനിശ്ചലമായ മനസ്സ്, അതിനെ നമ്മൾ ഒടുവെങ്കിലും ആ നിശ്ചലമായ മനസ്സിലേക്ക് എത്തിയാൽ നമ്മുടെ മനസ്സ് നിശ്ചലം, എങ്ങനെ ഒരു ഓളങ്ങളില്ലാത്ത വെള്ളം എങ്ങനെ നിൽക്കുന്നുവോ അതുപോലെ നമ്മുടെ മനസ്സ് നിശ്ചലമായിട്ട് അതിനെ നമ്മൾ ഭഗവാനിലേക്ക് ചേർത്തു. അപ്പൊ എന്ത് പ്രവൃത്തികളൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും, പക്ഷെ ഒന്നും ഞാനല്ല ചെയ്യുന്നതെന്ന് നമ്മുടെ മനസ്സിലുണ്ടാകും. എല്ലാം ഭഗവാനാണ് ചെയ്യുന്നത്, നമ്മളൊരു കരു മാത്രമാണ്. നമ്മളിപ്പോൾ എഴുതുമ്പോൾ നമ്മുടെ പേന ഒരു കരുവല്ലേ, അതുപോലെ നമ്മളാകുന്ന ശരീരത്തിലൂടെ നമ്മൾ കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടി ഭൂമിയിൽ വന്നിരിക്കുന്നു. ആ കർമ്മഫലം അനുഭവിച്ചു കഴിയുമ്പോൾ നമ്മൾ ഈശ്വരനിലേക്ക് ചേരും. പിന്നീട് നമ്മൾക്ക് സുഖദുഃഖങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുനർജന്മമില്ല. പിന്നെ നമ്മുടെ കർമ്മഫലങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല. കാരണം എന്താ, പിന്നീട് നമ്മൾ ചെയ്യുന്ന കർമ്മഫലങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതല്ല, അതൊക്കെ ഈശ്വരൻ ചെയ്യുന്നതായി നമ്മൾ വെച്ച് കഴിഞ്ഞു. അപ്പൊ ഈശ്വരനിലേക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അപ്പൊ നമുക്കതിൻ്റെ പുണ്യഫല പാപങ്ങളില്ല. അപ്പോൾ നമ്മൾ ചെയ്തൊരു പണി നമ്മളല്ല ചെയ്തതെന്ന് പറഞ്ഞാൽ പിന്നെ അത് മോശമാണെങ്കിലും നമ്മൾ അത് മോശമായി പോയാലും ആരും നമ്മളെ കുറ്റം പറയില്ല. അത് നന്നായി വന്നാൽ അതിൻ്റെ ക്രെഡിറ്റും നമുക്ക് വേണ്ട. ആ ഒരു അവസ്ഥയിൽ നമ്മുടെ കർമ്മങ്ങളിലെല്ലാത്തിലും നിഷ്പക്ഷാവസ്ഥ. അത് ഞാനല്ല ചെയ്തത്, അതിൻ്റെ ഫലവും എനിക്ക് വേണ്ട, അതിൻ്റെ ദോഷഫലവും എനിക്ക് വേണ്ട, എല്ലാം ഈശ്വരനിലാണ് എന്നുള്ള ആ ഒരു അർപ്പണ ഭാവത്തോടു കൂടി, ഈശ്വരാർപ്പണമായിട്ട് നമ്മൾ അങ്ങനെ ഒരു അവസ്ഥയിലെത്തിയാൽ പിന്നെ നമുക്ക് പുനർജന്മം ഉണ്ടാവില്ല. ആ അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ വളരെ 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 സ്റ്റെപ്പുകളുണ്ട്, ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. നമ്മൾ പറയില്ലേ, പടിയാറും കടന്ന് അവിടെ ചെന്നാൽ ശിവനെ കാണാകും ശിവശംഭോ എന്ന് പറയില്ലേ, അതുമാതിരി പടിയാറുകൾ അങ്ങനെ കുറേ കിടക്കുന്നുണ്ട്. ആ ഓരോ പടിയും നമ്മൾ കയറി കയറി ചെന്ന് പിന്നെ നമ്മളിൽ ഞാനെന്ന ഭാവമേ ഇല്ലാതാവണം. അത്രയ്ക്കും വളരെയധികം നമ്മൾ വിനയമുള്ളവരായി, നമ്മളും ഒരു പുൽക്കൊടിയേക്കാൾ നമ്മൾ താഴെയാണ്. നമ്മളാണ് ഈ ഭൂമിയിലെ ഏറ്റവും ചെറിയ, ഏറ്റവും ചെറുതെന്നും നമ്മളെക്കാൾ മേലെയാണ് എല്ലാം എന്നും നമ്മൾ ചിന്തിക്കുന്ന ഒരവസ്ഥ, നമ്മളൊന്നിനും കാരണമല്ലെന്നും ഈശ്വരന്റെ കയ്യിലൊരു കരുവാണ് നമ്മളെന്നും ചിന്തിക്കുന്ന അവസ്ഥ. അങ്ങനെയുള്ളവർക്ക് ആരോടും വഴക്കിന് പോകാൻ പറ്റില്ല, ആരോടും ആരെയും കുറ്റം പറയാൻ പറ്റില്ല, ഏത് കർമ്മവും മോശമായി ചെയ്യാൻ പറ്റില്ല, നന്നായിട്ട് സത്യസന്ധതയോടുകൂടിയേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയുള്ള എല്ലാ രീതിയിലും നമ്മൾ പുനർജന്മം ഇല്ലാതാക്കണമെങ്കിൽ നമ്മൾ എങ്ങനെ എത്തണം? നമ്മൾ ഈ ജന്മത്തിൽ തന്നെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനെ ഭഗവാന്റെ അർപ്പിച്ചുകൊണ്ട് നമ്മൾ കർമ്മഫലങ്ങളിൽ നിന്നും മുക്തനാകണം.